നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിലൊക്കെ നമ്മളെടുക്കുന്ന പല ഫോട്ടോയും ചിലപ്പോൾ അത്യാവശ്യ ഘട്ടത്തിലെടുത്ത ഫോട്ടോ ആയിരിക്കും. അതിനൊട്ടും ക്ലാരിറ്റി ഉണ്ടായിരിക്കില്ല, ബ്ലറായിട്ട് കിടക്കുന്ന ഫോട്ടോകളുണ്ടാവും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ടെലഗ്രാം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോയും നല്ല ബ്ലറായി കിടക്കുന്ന ഫോട്ടോകളൊക്കെ നല്ല മികച്ച ഫോട്ടോയാക്കി എടുക്കാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് ഒരു തേർഡ് പാർട്ടി ആപ്പിൻ്റെയും ആവശ്യമില്ലാതെ നിങ്ങളുടെ mobile ഫോണിൽ തന്നെയുള്ള ടെലഗ്രാം ആപ്പിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. എങ്ങനെയെന്നാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ടെലഗ്രാം ഓപ്പൺ ചെയ്ത് ശേഷം ടെലഗ്രാമിന് ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ Remini pro free എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ Link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ടിലേക്ക് നേരിട്ടെത്താൻ സാധിക്കും. ഇത് എത്തിയ ശേഷം നിങ്ങൾ താഴെ കാണുന്ന ഭാഗത്ത് സ്റ്റാർട്ട് ഓപ്ഷൻ ഉണ്ടാകും. അത് സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ടെലഗ്രാം ഗ്രൂപ്പ് റെഡിയായി. ഇനി നിങ്ങൾക്ക് ഏത് ഫോട്ടോയാണോ നിങ്ങളുടെ ഗാലറിയിൽ ബ്ലറായി കിടക്കുന്ന ഫോട്ടോ നല്ല ക്വാളിറ്റിയുള്ള ക്ലിയർ ഫോട്ടോ ആക്കേണ്ടതെങ്കിൽ അതിവിടെ നമ്മുടെ ഇമേജ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഗാലറിയിൽ നിന്ന് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആ ഫോട്ടോ ഇതിലിട്ട് കൊടുത്താൽ മതി. ഒരുപാട് കാറ്റഗറി ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഫിൽറ്റർ വേണമെങ്കിൽ ഫിൽറ്റർ സെലക്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ആ ഫോട്ടോ എൻഹാൻസ് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം, ഫിൽറ്റർ വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഇനി ബാക്ക്ഗ്രൗണ്ട് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് എഡിറ്റ് ചെയ്ത് ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് ഏത് കളറാണോ വേണ്ടതെങ്കിൽ കളർ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് അത് എഡിറ്റ് ചെയ്ത് തരും. ഞാനത് കളർ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഓരോ ഭാഗവും ഇതുപോലെ ഡൗൺലോഡ് ചെയ്ത് തരുന്നത് കാണാൻ സാധിക്കും. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലറാക്കി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്ത് നമുക്കതിൻ്റെ ഫോട്ടോ ഇവിടെ ലഭിക്കും. അത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്താൽ മതി. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ എഡിറ്റ് ചെയ്യേണ്ട, ടെലഗ്രാം റോബോട്ട് തന്നെ ഇത് എഡിറ്റ് ചെയ്ത് തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.